പലസ്തീൻ സംഘടനയായ ഹമാസിന്റെ പുതിയ മേധാവിയായി യഹ്യ സിൻവറിനെ പ്രഖ്യാപിച്ചു. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്നാണ് തീരുമാനം. ഗാസ യുദ്ധത്തിന് കാരണമായ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് സിൻവർ. അജ്ഞാത കേന്ദ്രത്തിൽ കഴിയുന്ന യഹ്യയെ തിരഞ്ഞുപിടിച്ച് വധിക്കുമെന്ന് ആവർത്തിച്ച് ഇസ്രായേൽ.
ഹമാസിന്റെ രാഷ്ട്രീയകാര്യ തലവനായി ഇസ്മയിൽ ഹനിയെ തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഗാസയിലെ ചുമതലക്കാരനായത് യഹ്യ സിൻവറായിരുന്നു. യഹ്യ വന്നതോടെ ഗാസ ശാന്തമായി. അയാൾ ഗാസയിലെ സമാധാനത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. യുദ്ധത്തിനില്ലെന്നും വെടിനിർത്തൽ ആഗ്രഹിക്കുന്നുവെന്നുമുള്ള തരത്തിലായിരുന്നു യഹ്യ സിൻവറിന്റെ നിലപാട്. ആ വിവരം ചാരന്മാരിലൂടെ ഇസ്രയേലിലെത്തിക്കാനും അയാൾക്ക് കഴിഞ്ഞു. യഹ്യയുടെ മാറ്റം ഇസ്രയേൽ നേതാക്കളും സൈനിക മേധാവികളും വിശ്വസിച്ചുപോയി. പക്ഷേ യഹ്യ സിൻവർ അതീവ രഹസ്യമായി തയ്യാറെടുക്കുകയായിരുന്നു. സമാധാനക്കെണിയിൽ ഇസ്രയേൽ അകപ്പെടുമ്പോൾ ലോകത്തിനു മുന്നിൽ അവരെ നാണം കെടുത്തുന്ന പ്രഹരമേൽപ്പിക്കാനുള്ള ഓപ്പറേഷന്റെ ആസൂത്രണത്തിലായിരുന്നു യഹ്യയും ഏറ്റവും അടുത്ത വിശ്വസ്തരും. ഒരിക്കലും സംഭവിക്കാത്ത അനാസ്ഥയിൽ അതിർത്തിയിൽ സൈനികർ പോലുമില്ലാത്ത അവധിയുടെ ആലസ്യത്തിലായിരുന്നു ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ. റഡാറുകൾ പോലും നോക്കാൻ ആളില്ലെന്ന് മനസ്സിലാക്കി ആഘോഷ രാവൊടുങ്ങുന്ന നേരത്ത് ഇസ്രയേലിൽ കയറി കൊടും ക്രൂരത കാണിക്കാൻ ഹമാസിന് നിർദ്ദേശം നൽകിയത് യഹ്യ സിൻവറായിരുന്നു. സദാ തുറന്നിരിക്കുന്ന മൊസാദിന്റെ കണ്ണുകളെപ്പോലും മൂടിക്കെട്ടാൻ യഹ്യയുടെ ചതിപ്രയോഗത്തിന് കഴിഞ്ഞു. നാണക്കേടും ആത്മരോഷവും കൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി അന്ന് പ്രഖ്യാപിച്ചിരുന്നു, ഏതു മാളത്തിലൊളിച്ചാലും യഹ്യ സിൻവറിനെ വകവരുത്തുമെന്ന്. യഹ്യയ്ക്കൊപ്പം ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ മറ്റു മൂന്ന് പേരെയും ഇസ്രയേൽ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. Marwan Issa, Mohammed Deif, Ismail Haniyeh എന്നിവർ. പട്ടികയിലെ ഒന്നാമനായ യഹ്യ ജീവിച്ചിരിക്കെ മറ്റു മൂന്ന് പേരും ഒന്നൊന്നായി കൊല്ലപ്പെട്ടു. പത്തു മാസമായി തുടരുന്ന ഗാസ യുദ്ധത്തിലൂടെ ഹമാസിനെ മുച്ചൂടും നശിപ്പിക്കുക എന്നതിലുപരി യഹ്യ സിൻവറിനെ വകവരുത്തുക എന്നതാണ് ഇസ്രയേലിന്റെ പ്രധാന ലക്ഷ്യം. ഹനിയെ ജീവനോടെയോ അല്ലാതെയോ പിടിക്കപ്പെടുന്ന ദിവസം ഗാസയിലെ യുദ്ധം അവസാനിക്കുമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇതിനിടെയാണ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗം ചുമതല യഹ്യ സിൻവറിന് കഴിഞ്ഞയാഴ്ച ഹമാസ് കൈമാറിയത്. പശ്ചിമേഷ്യൻ മേഖലകളിൽ യുദ്ധഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കടുത്ത രാഷ്ട്രീയ സമീപനങ്ങൾക്ക് പേരുകേട്ട യഹ്യ ഹമാസിന്റെ അമരക്കാരനായി എത്തുന്നത് ആശങ്കയോടെയാണ് ഇസ്രയേലും രാജ്യാന്തര സമൂഹവും കാണുന്നത്. തിന്മയുടെ മുഖം എന്നാണ് ഇസ്രയേൽ യഹ്യ സിൻവറിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇറാൻ തലസ്ഥാനത്ത് വെച്ച് കൊല ചെയ്യപ്പെട്ട ഇസ്മയിൽ ഹനിയെ മിതവാദിയെന്ന് പറയപ്പെടുമ്പോൾ വെടിനിർത്തലിനോ സമാധാന ചർച്ചകൾക്കോ താൽപര്യമില്ലാത്ത ഹമാസ് നേതാവാണ് യഹ്യ സിൻവർ.
അതുകൊണ്ടുതന്നെ സിൻവറിനെ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിലൂടെ ശക്തമായ മുന്നറിയിപ്പാണ് ഹമാസ് ഇസ്രയേലിന് നൽകുന്നത്. കൂടാതെ വെടിനിർത്തൽ ചർച്ചകളോട് ഇസ്മയിൽ ഹനിയെ സ്വീകരിച്ച അനുകൂല നിലപാട് ഇനിയുണ്ടാകില്ലെന്ന സൂചനകളാണ് പുതിയ പ്രഖ്യാപനത്തിലൂടെ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇസ്മയിൽ ഹനിയെ വധിക്കപ്പെട്ടതോടെ ഇസ്രായേൽ ഹമാസ് ചർച്ച വഴിമുട്ടിയിരിക്കുകയാണെന്ന് U S President Joe Biden പറഞ്ഞത് യഹ്യയുടെ തനിനിറം അറിയാവുന്നതുകൊണ്ടായിരിക്കാം. സിൻവറിനെ കൊടും ഭീകരനെന്ന് വിശേഷിപ്പിച്ച ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഹമാസ് മേധാവിയായുള്ള നിയമനം യഹ്യയെയും സംഘത്തെയും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള മറ്റൊരു കാരണം മാത്രമാണെന്ന് പ്രതികരിച്ചു. സിൻവറിന് ഒരേയൊരു സ്ഥാനം മാത്രമേയുള്ളൂ, അത് മുഹമ്മദ് ദെയ്ഫിനും ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തിയ മറ്റുള്ളവർക്കും അരികിലാണെന്നും ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈജിപ്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു സിൻവറിന്റെ ജനനം. ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി. ഇസ്രയേലിന്റെ അധിനിവേശ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലും സിൻവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. പിന്നീട് ഹമാസ് രൂപീകരണത്തോടെ സംഘടനയുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട അയാൾക്കെതിരെ രണ്ട് ഇസ്രയേലി സൈനികരെയും രണ്ട് പലസ്തീൻ പൗരന്മാരെയും കൊന്ന കേസിൽ നാല് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തിയെട്ടിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ തലച്ചോറിലെ ട്യൂമർ നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയ നടത്തിയത് ഇസ്രയേലായിരുന്നു. ഇരുപത്തിമൂന്ന് വർഷക്കാലമാണ് യഹ്യ സിൻവർ ഇസ്രയേലി തടവറയിൽ കഴിച്ചുകൂട്ടിയത്. ഹമാസ് ബന്ദിയാക്കിയ ഫ്രഞ്ച് ഇസ്രയേലി സൈനികൻ ഗിലാദ് ഷാലത്തിനെ വിട്ടയക്കാൻ അവർ പകരം ചോദിച്ചത് യഹ്യയുടെയും പലസ്തീനി തടവുകാരുടെയും മോചനമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ജയിൽ മോചിതനായ യഹ്യ ഹമാസിന്റെ നേതൃനിരയിൽ തന്നെ ഏറ്റവും ശക്തനായ വ്യക്തിത്വമായി അതിവേഗം മാറി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അയാൾ സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗം മേധാവിയായി തിരഞ്ഞെടുക്കപ്പെടുകയും സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുകയും ചെയ്തു. ഗാസയിൽ ഹമാസ് തീർത്ത തുരങ്കപാതയുടെ ആസൂത്രകനെന്നും സിൻവർ അറിയപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ഏഴാഴ്ചകൾ നീണ്ട ഇസ്രയേലുമായുള്ള ഏറ്റുമുട്ടലിൽ പ്രധാന രാഷ്ട്രീയ സൈനിക പങ്ക് വഹിച്ചതും സിൻവറായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക യഹ്യ സിൻവറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. ഇസ്രയേലുമായുള്ള ഒരു ഒത്തുതീർപ്പിനും വഴങ്ങാത്ത മനസ്സാണ് യഹ്യയുടേത്. അണികൾ ഒന്നൊന്നായി കൊല്ലപ്പെടുമ്പോൾ നല്ല പെരുമാറ്റമുള്ള ഇരകളായിരിക്കും ഹമാസ് എന്നാണോ ലോകം പ്രതീക്ഷിക്കുന്നതെന്ന് ഒരിക്കൽ ഹമാസിന്റെ പ്രത്യാക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സിൻവർ നൽകിയ മറുപടിയിൽ വിട്ടുവീഴ്ചയില്ലാത്ത അയാളുടെ മനസ്സ് വായിച്ചെടുക്കാം. യു എസിന്റെയും മൊസാദിന്റെയും ചാരക്കണ്ണുകൾ തിരഞ്ഞിട്ടും യഹ്യ സിൻവറിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപൂർവമായി മാത്രം പൊതുയിടങ്ങളിലെത്താറുള്ള യഹ്യയെ ഒക്ടോബർ ഏഴിനു ശേഷം ആരും കണ്ടിട്ടില്ല. ഗാസയിലെ ഖാൻ യൂനിസിലെ ഭൂഗർഭ അറയിലൂടെ സിൻവറും കുടുംബവും നടന്നു നീങ്ങുന്നതിന്റെ ഒരു വീഡിയോ മാസങ്ങൾക്ക് മുൻപ് ഇസ്രയേൽ പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ സാധ്യത യഹ്യ സിൻവറിന് കീഴിൽ എത്രമാത്രം പ്രാവർത്തികമാണ്? ഇതിനുത്തരം ലഭിക്കണമെങ്കിൽ യഹ്യയെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടണം.